ഇപ്പൊ മലൈക്കോട്ടെ വാലിബൻ വരാൻ നേരത്ത് ലാലേട്ടൻ നടനെയും താരത്തെയും ഒരേ സമയ സമയത്ത് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും.
മോനെ, അത് കണ്ടിട്ട് മോൻ തന്നെ പറ. എനിക്കത് എനിക്കറിയൂടാ. കാര്യം അതൊരു വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ജോണറിലൊരു ഫിലിമാണ്. അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല. അതൊരു ഒരു എന്താണ് ഒരു ഫ്ലോ, ഒരു ഫോക്ക് ലോറോ, ഒരു എന്താ പറയണ്ട, ഒരു സ്ഥലകാല ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നടക്കുന്ന ഒരു കഥ പോലെയാണ്. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാം മേക്ക് ബിലീഫാണ്. അതിന്റെ ഒരു ടോട്ടൽ എന്താണ് ഒരു ദൃശ്യഭംഗിയും അതിന്റെ ഒരു കളർ പാറ്റേണും അവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധവും അതിന്റെ അകത്തുള്ളൊരു ഫിലോസഫിയും സ്പിരിച്വാലിറ്റിയും ഒക്കെ ഡിഫറെന്റാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെ ചെയ്തു, അത് കൊള്ളാമോ ഇല്ലയോ എന്ന് കണ്ടിട്ടൊന്ന് പറ. അല്ലാതെ എനിക്കിപ്പോൾ ഞാൻ പറയാണ് ഉഗ്രൻ അങ്ങാണ് ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കിട്ടുന്നൊരു കാര്യം ചെയ്തു, അത് ഇനിയും സംഭവിക്കേണ്ടതാണ്. അതൊരു മോശം സിനിമയാകാൻ സാധ്യതയില്ല. അത്രയേ ഉള്ളൂ. Thank you.
Okay, thank you. ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ആ, സമയപരിമിതി മൂലമാണ്. Next we are moving on to a beautiful moment. ഒരു സർപ്രൈസിങ് മൊമെന്റിലേക്കാണ്, ഒരു സ്പെഷ്യൽ മൊമെന്റിലേക്കാണ്.